Manju Warrier പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കയറ്റം എന്ന സിനിമ ഓൺലൈനിലൂടെ സൗജന്യമായി റിലീസ് ചെയ്ത സംവിധായകൻ സനൽ കുമാർ ശശിധരൻ വിമിയോയിലും ഗൂഗിൾ ഡ്രൈവിലും അപ്ലോഡ് ചെയ്തതിന്റെ ലിങ്കുകൾ പൊതുജനങ്ങൾക്കായി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ സനൽകുമാർ പങ്കുവയ്ക്കുകയായിരുന്നു. മഞ്ജു വാര്യർ കൂടി നിർമ്മാണ പങ്കാളിയായ ചിത്രം പൂർണ്ണമായും ഐഫോണിലായിരുന്നു ഷൂട്ട് ചെയ്തത്. മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയതിൽ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കെയാണ് ചിത്രത്തിന്റെ ഓൺലൈൻ റിലീസ്. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായി മഞ്ജു വാര്യരെ ബന്ധപ്പെട്ടപ്പോഴാണ് അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് മനസ്സിലായതെന്നും രണ്ടു വർഷമായി താൻ മഞ്ജു വാര്യരുമായി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടത്. മഞ്ജു വാര്യരുമായി സംസാരിച്ചെന്ന് അവകാശപ്പെടുന്ന തരത്തിലുള്ള ചില ഓഡിയോകളും സനൽകുമാർ ശശിധരൻ പുറത്തുവിട്ടിട്ടുണ്ട്. തനിക്കെതിരെ കേസ് പിൻവലിക്കണമെന്നും സിനിമ റിലീസ് ചെയ്യുമെന്നും മഞ്ജുവിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതൊന്നും തന്റെ നിയന്ത്രണത്തിലല്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടിയെന്നും അദ്ദേഹം പറയുന്നു. തന്റേത് മാത്രമല്ല മകളുടെ ജീവനും ഭീഷണിയാണെന്ന് മഞ്ജു മഞ്ജു പറഞ്ഞതായി സനൽ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പുറത്തുവിട്ട ശബ്ദരേഖ മഞ്ജു വാര്യരുടേതായി യാതൊരു സാമ്യവുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത് മഞ്ജു വാര്യരുടെ ശബ്ദമല്ല, എനിക്ക് ഭ്രാന്താണ് എന്ന് നിലവിളിച്ചുകൊണ്ട് കുറച്ച് കൂലിക്കാർ നിശബ്ദനാക്കാൻ നോക്കുന്നു എന്നാണ് ഇതേക്കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഞാനൊരു സ്ത്രീയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് ഉറക്കെ ശബ്ദിക്കുന്നുണ്ട്. ആകെ കൂടി I M Shah Jahan മാത്രമാണ് ആ വിഷയത്തെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കുകയെങ്കിലും ചെയ്തത്. ഞാൻ വെറുതെ ഒരു തോന്നൽ വിളിച്ചു പറയുക മാത്രമായിരുന്നില്ല, എന്റെ കയ്യിൽ തെളിവുമായി ഒരു ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു. ഇത് മഞ്ജു വാര്യരുടെ ശബ്ദമല്ല, എനിക്ക് ഭ്രാന്താണ് എന്ന് ചിലർ നിലവിളിച്ചുകൊണ്ട് കുറച്ച് കൂലിപ്പണിക്കാർ എന്നെ നിശബ്ദരാക്കാൻ നോക്കുന്നു. ഇന്നലെ വിഷയത്തിന്റെ ഗൗരവമൊന്ന് നോക്കുകയെങ്കിലും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കുറച്ച് സുഹൃത്തുക്കൾക്ക് നേരിട്ട് മെയിൽ അയച്ച് ആരും പ്രതികരിച്ചില്ല. ഇതൊരു കേവലം വ്യക്തിഗത പ്രണയത്തിന്റെ വിഷയം മാത്രമായി ആളുകൾ കാണുന്നത് കൊണ്ടാണോ അങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ കണ്ടാൽ മാത്രം മതി എന്ന രീതിയിൽ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് അങ്ങനെ ലളിതമായൊരു വിഷയമല്ല. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു കലാകാരനെതിരെ ഒരു സ്ത്രീയുടെ പേരിൽ കള്ളക്കേസുണ്ടാക്കി സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കിയ ചതിയുടെ വിഷയമാണ്. പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരെ കാണാൻ അനുവദിക്കാതെ ബലമായി അകറ്റി നിർത്തുന്നതിന്റെ പ്രശ്നമാണ് ഇത്. ചതിയുടെയും മനുഷ്യത്വഹീനമായ ഇടപെടലിന്റെയും യാഥാർത്ഥ്യം പുറത്തുവരാതിരിക്കാൻ ഒരു സ്ത്രീയുടെ ജീവൻ തോക്കിൻ കുഴലിനു മുന്നിൽ നിർത്തുന്ന വിഷയമാണ്. അവളുടെ മകളുടെ ജീവന്റെ വില പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പലയിടത്തും നിശബ്ദനാക്കുന്ന വലിയ വിഷയമാണ്. മഞ്ജു വാര്യർ എന്തുകൊണ്ട് ഡബ്ല്യു സി സിയിൽ നിന്ന് പിന്മാറി, എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ പ്രതികരിച്ചില്ല തുടങ്ങിയ വിഷയങ്ങളിൽ ആ സ്ത്രീയെ അപഹസിക്കാനും വലിച്ചു കീറാനും ശ്രമിച്ചവർ പോലും ഇപ്പോൾ ഈ ശബ്ദരേഖയിലൂടെ പുറത്തുവന്ന ഭീഷണിയുടെ സാന്നിധ്യം പോലും പരിഗണിക്കുന്നില്ല. ഇതാണോ സ്ത്രീ സുരക്ഷയുടെ പേരിൽ സാംസ്കാരിക കേരളത്തിന്റെ ജാഗ്രത? ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ഇത് കേവലം പ്രണയത്തിന്റെ വിഷയമല്ല, സാമാന്യ നീതിയുടെ വിഷയമാണ്, സാമൂഹിക സുരക്ഷയുടെ വിഷയമാണ്, സ്ത്രീ സുരക്ഷയുടെ വിഷയമാണ്. ഇത്ര ഗൗരവമുള്ള ഒരു വിഷയം ഉന്നയിച്ചിട്ടും ഒരു പരസ്യ പ്രതികരണം നടത്താൻ കഴിയാത്ത വണ്ണമുള്ള അവസ്ഥയിലാണ് മഞ്ജു വാര്യർ എന്ന സ്ത്രീ എന്ന കാര്യമെങ്കിലും ചിന്തിക്കണം. എന്റെ ഫേസ്ബുക്ക് പൂർണ്ണമായും ടാർഗറ്റഡ് ആണ്, പോസ്റ്റുകൾ റീച്ച് ചെയ്യുന്നില്ല. ഇത്ര വലിയ വിഷയം ചർച്ച ചെയ്തെന്ന് ഉറപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നു. ഇപ്പോഴും എന്നെയും ആ സ്ത്രീയെയും പരസ്പരം സംസാരിക്കുന്നതിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തേച്ചുമായ്ച്ച് കളയുമെന്ന്, അവരെ അടിമയായിക്കൊണ്ട് നടക്കുമെന്നുമാണ് ഇപ്പോഴും അവരെ നിയന്ത്രിക്കുന്ന ശക്തികൾ കരുതുന്നത്. അതിന് സഹായകരമായി മൗനമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നതും. ഇത്രയും പ്രശസ്തയായ ഒരു സ്ത്രീയെ ഇങ്ങനെ കളിപ്പാവ പോലെ നിയന്ത്രിക്കാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷയുടെ കാര്യം ഓർത്തു നോക്കുക. കണ്ണിൽ കുത്തുന്ന സത്യത്തിന് മുന്നിൽ വായ് മൂടിയിരിക്കുന്ന സമൂഹത്തിന് മുന്നിൽ ഒരു ശബ്ദരേഖ കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എനിക്കെതിരെയുള്ള കള്ളക്കേസ് താൻ ഒപ്പുവെച്ചതല്ല എന്നും അതിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നുമാണ് ഇതിൽ മഞ്ജു വാര്യർ പറയുന്നത്. മഞ്ജു വാര്യർ സമൂഹത്തിന്റെ കാവൽ ആവശ്യപ്പെടുന്ന രീതിയിൽ അപകടത്തിലാണ് എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്.